ദാ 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 അടുത്ത സാധനം.
ഇതെന്താ?
ഇത് അടുത്തേ ഇത് പൊട്ടിക്ക്.
ഏ അമ്മേ, കിച്ച കിച്ച
ബട്ട് ഇതിനാണ്
ഇതിങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഒരു സൗണ്ട് കേൾക്കൂല മനു.
ആ ഇങ്ങനെ ഇങ്ങനെ അമർത്തി, കുറച്ചുകൂടി അമർത്തി.
എനിക്ക് പേടിയാവും, അത് പൊട്ടുവോ?
ഇല്ല പൊട്ടൂല, ഒന്നുകൂടി.
ആ
ആ ഇപ്പൊ ലോക്കായി.
ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് തീപ്പെട്ടി ഇടുക, അതിൻ്റെ ഉള്ളിലേക്ക് തീപ്പെട്ടി.
ലോക്കായതിനു ശേഷം
ആ ഞാൻ
അടുത്തുണ്ടത് യൂട്യൂബിൽ കണ്ടതാ. അപ്പൊ യൂട്യൂബിൽ കണ്ട സാധനം നമ്മളിതാ പരീക്ഷിക്കാൻ പോകുന്നു സുഹൃത്തുക്കളെ.
അങ്ങനെ തന്നെയാണോ വെക്കല്?
നോക്കാം, നമുക്ക് തന്നെ പരീക്ഷിച്ചേക്കാം. പൊട്ടിക്കട്ടെ?
ഇന്ന വേണ്ട.
അയ്യോ രസമുണ്ടല്ലേ, നല്ല വെടിമരുന്നിന്റെ മണല്ലേ.
ഒരു തീപ്പെട്ടി കൊള്ളി മതി. ഇതെന്തായാലും എങ്ങനെ ഇങ്ങനെ ആയതാവോ?
വാങ്ങിച്ചേ വാ, നമുക്ക് പൊട്ടിച്ചെടുക്കാം. പൊട്ടിക്ക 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 പൊട്ടിക്ക.
ഞാൻ ഞാൻ ഞാൻ
ആരെ വെടിക്ക?
ഇങ്ങനെ ഇതല്ലേ?
ആ അത് കാഞ്ചു വലിയടാ. മേടിച്ചു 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 മേടിച്ചു.
എന്നെ പേടിച്ച്.
ഇനി അടുത്ത അടുത്ത് അടുത്ത തീപ്പെട്ടിക്കൊള്ളി ഇതാ ഇടാൻ പോകുന്നു.
ഇനി ഇനി താത്തമ്മേനെ വെടിവെക്ക്. ആ
ഞാൻ ധൈര്യത്തിൽക്കും ധൈര്യത്തിൽക്കും ചെറിയൊരു ഞെട്ടിച്ചാടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. ഇനി അടുത്ത ആള് അടുത്ത ആള് എല്ലാവർക്കും ട്രൈ ചെയ്യണല്ലോ. ഇത് അമർത്തിയതിന് ശേഷം ഇങ്ങനെ ഇവിടെ ഒരു ടൈറ്റ് ഒരു ടിക് നിന്ന് കണ്ടാ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഈ ചെറുക്കൻ എവിടെയോ പോയിങ്ങാണ്ട് വാങ്ങിക്കൊണ്ടുവന്ന സംഭവട്ടത്.
മാനത്താട്ടനെ ഞാനിത് ഓരോന്ന് കൊണ്ടോണ്ട്.
ഇനി മക്ക മനു
അരുത് അരുത്, ഞാൻ വാങ്ങി തന്ന സാധനല്ലേ വേണ്ടട്ടോ.
മനു വേണ്ട.
സൗണ്ട് ഉണ്ടാവുള്ളൂ അതിനെ ഒന്നും
ആ ആയിക്കോട്ടെ.
ആ സൗണ്ട് ഇടാണല്ലോ.
ഒന്ന്. ആ ആയിക്കോട്ടെ, പൊട്ടിക്ക്. അത്രേ ഉള്ളൂ.
ഞാനാ വിളിച്ചു.
എന്തിനാ ആര് പേടിക്കാൻ? സാധനത്തി സാധനം കിട്ടി, സാധനം കിട്ടി, ഇതാ സാധനം.
ആ.
ഒക്കെ പാടുക, ഒക്കെ പാഞ്ഞു തടി
അത് സൗണ്ടും പൊങ്ങി വരുമ്പോ ഒരു പേടി. കിച്ചു ധൈര്യത്തിൽ നിൽക്കണൊക്കെ
പറഞ്ഞോടത്ത് നിക്കണം. ഇവിടെ എന്താ ഇങ്ങനെ നിക്കണേ?
ഓക്കാണ് ശരിക്കും പേടി.
പൊട്ടിക്കണ നോക്കാ പേടി. ഇപ്പൊ കണ്ട് സാധനം കണ്ടി,
അപ്പൊ എങ്ങനെ സാധനം പൊള്ളി സാധനം, സൂപ്പർ സാധനം. ഈ വർഷത്തെ പിന്നെ പെരുന്നാളിനും വിഷുവിനൊക്കെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. പക്ഷെ കുറച്ചൊന്ന് എന്താ പറയാ, കുറച്ച് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അതെ, കുറച്ച് വിട്ട് നിന്ന് ചെയ്യാ. ഇതിപ്പോ ഞങ്ങൾ ആ ഒരു ഫസ്റ്റ് കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നില്ല, അങ്ങനെ ചെയ്തതാണ് കേട്ടോ.
പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഉള്ളുന്ന് ഉള്ളുന്ന് തെറിക്കൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല ഉള്ളത് തെറിച്ചങ്ങനെ അപകടമായിട്ടൊന്നും പറ്റൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ആ ഒരു സൗണ്ടും ഉണ്ടാവും, ആ സൗണ്ട് ഉണ്ടാവും, പുകയുണ്ടാവും.
സൗണ്ട് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ അങ്ങനെയാണ്, നമ്മൾ ഓർക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു പടക്കൊക്കെ വെട്ടി നമ്മൾ ഞെട്ടിച്ചാടൂലേ, ആ ഒരു ഞെട്ടിച്ചാടലുള്ളൂ. ആ വീണ്ടും തിര നിറയ്ക്കാൻ പോകുന്നു.
ഓ ഭയങ്കര ആവേശം, വല്ലാത്ത അതി ആവേശം, വല്ലാത്തൊരു സാധനം തന്നെ.
ഇത് എവിടുന്ന കിട്ടിയടാ? നല്ല രസമുണ്ട് കേട്ടോ, ചെറിയ കുട്ടിക്കാലത്ത്.
ഇതാണ് പറയുന്നത് ഇടയ്ക്കൊക്കെ ഒന്ന് പൂരപ്പറമ്പ് പോണെന്ന്, അപ്പൊ ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടും.
പക്ഷെ നമ്മള് പോണ പൂരപ്പറമ്പിലൊന്നും
ആ അതൊന്നും ഇത് ഉണ്ടാവില്ലല്ലോ.
ഇതിപ്പോ എപ്പ ഇറങ്ങിയാ തോന്നുന്നു, ഇതിപ്പോ കുറച്ച് ദിവസമായിട്ടുള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഉണ്ട് കേട്ടോ.
ഇതിനെങ്ങനെ വില എങ്ങനെയാടാ? വില ഉണ്ടോ?
ഇതിന് വില പറഞ്ഞാൽ ഇപ്പൊ എത്ര, എൺപത് ഉറുപ്പ്യത്തെ വില.
ഏ
വില ഉണ്ട് സാധനത്തിന്. പക്ഷെ ഇതാണ് രണ്ട് ഉറുപ്പ്യന്റെ ഒരു തീപ്പെട്ടിക്കൊള്ളി മതി, ഇങ്ങനെ പൊട്ടിക്കുക.
പക്ഷെ രസമായില്ലേ സംഭവം. സാധാരണ എവിടെയെങ്കിലും പോകുമ്പോ ആ മറ്റേ പ്ലീ പ്ലീ എന്നറിയണ ഓലപ്പിപ്പില്ലേ,
ഞാൻ അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കലുണ്ട്. ഞാൻ ഉത്സവ പറമ്പ് പോകുമ്പോ ആ അത് വാങ്ങലുണ്ട്, ഇതേപോലെ തോക്കുകൾ വാങ്ങലുണ്ട്.
അതേപോലെ രണ്ട് കൊമ്പുള്ള സാധനം വെച്ച് തല വെച്ച് ഇങ്ങനെ നടക്കും. ഇതൊക്കെയാണ് ഇവന്റെ
എന്താ അതൊക്കെ പണ്ടത്തെ ഒരു ഓർമ്മയാണ് നമുക്ക്, അങ്ങനെ വാങ്ങും.
അതെ അതെ
അങ്ങനെ കിട്ടിയാണ് ഇപ്പൊ ഇതും.
രസം കിട്ടോ സംഭവം. പക്ഷെ ആ ഒരു പേടി തോന്നുന്നുണ്ട് അതാ പുക വരുമ്പോഴും.
അതാണ്
ഞാൻ ഈ ആദ്യത്തെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴേ ഇത്രയ്ക്കൊന്നും ഇതിന് ഇതിലുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഞാൻ കിട്ടുന്നിടത്തോളം കിട്ടും. വലിയ ക്വാളിറ്റി അങ്ങനൊന്നുമില്ല, ബിൽഡ് ക്വാളിറ്റി ഒന്നുമില്ല, കിട്ടുന്നിടത്തോളം കിട്ടും.
ഉം അതെ, പിന്നെ നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കണമൊന്നുമില്ല, ഒരു പ്രോത്സാഹിപ്പിക്കണമൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഏയ് ഏയ് കാണിക്കാനൊരു രസത്തിനും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് വാങ്ങിയത്.
പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴൊക്കെ ഒരു രസം, തമാശ, അത്രേ ഉള്ളൂ. അതെ അതെ, അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങുക, കളിക്കുക, സന്തോഷിക്കുക, അത്രേ ഉള്ളൂ.
ഇതൊക്കെ അവനാന്റെ റിസ്ക് ആണ്, അത്രേ ഉള്ളൂ. അതാണ്. അതെ,
അപ്പൊ ചേട്ടാ ബൈ. ഏ ഇത് കാണിച്ചു കൊടുക്ക്.
അടുത്ത തോക്കായിട്ട് വീണ്ടും വരുന്നതായിരിക്കും അടുത്ത സാധനം.
അതൊരിക്കലും
പൊട്ടിക്ക്. ഓ ജാതി
പൊട്ടിക്കേ പൊട്ടിക്കേ, രണ്ട് കൈ കൊണ്ട് വലിക്ക്.
എമ്പുരാൻ, എമ്പുരാൻ, എമ്പുരാൻ അടിക്ക്.
കാഞ്ചി വലി കാഞ്ചി വലി കാഞ്ചി വലി.
എമ്പുരാൻ, ഇത് ഇന്ന് എമ്പുരാനാവും.
എമ്പുരാന് ശക്തിയില്ലല്ലോ. അവനോട് വരട്ടെ, അവനോട് വരട്ടെ.
വരുമ്പോ വരുമ്പോ
കമോൺ, ഇജ്ജ് എവിടെയെന്നോ? വീട്ടിലോ? അറ്റാക്ക്! പേടിച്ചില്ലല്ലോ.
ഇതൊക്കെ എന്ത്
എന്താ വിത്തു, പേടിക്കണ്ടേ? പേടിക്ക്.
സംഗതി പേടിച്ചിന്. പക്ഷെ എന്താ എന്താ ചെയ്യ?
അവിടുന്ന് ഞാൻ കേട്ടീണ്.
ആ നമ്മളൊച്ചപ്പാടൊക്കെ കേട്ടിട്ടുണ്ട് വിത്ത്, വെറുതെ അല്ല. എന്നാ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. അയ്യോ, അതിനെ ടോക്കണ്.
സേവ് ചെയ്യാനും അതെ.
ഐ.